അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റമളാനു ഉമ്മത്തി, വിശുദ്ധമായ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ റമളാനിൽ മൂന്ന് പത്തുകളാണുള്ളത്. ഒന്ന് റഹ്മത്തിൻ്റെ പത്തും, രണ്ട് മഗ്ഫിറത്തിൻ്റെ പത്തും, മൂന്ന് ഇത്ഖുൻ മിനന്നാർ, നരകമോചനത്തിൻ്റെ പത്തുമാണ്. ഔസത്തുഹു മഗ്ഫിറത്തുൻ, മധ്യത്തിലുള്ളത് മഗ്ഫിറത്തിൻ്റെ പത്താണ്. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് നാം മടങ്ങുക. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. തീർച്ചയായും അള്ളാഹു തആലയ്ക്ക് തൗബ ചെയ്യുന്നവരെ വളരെയധികം ഇഷ്ടമാണ് എന്നാണ്. അതുകൊണ്ട് നാം തൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുകയും ചെയ്യുക. അത്തായിബു കമൻ ലാ ദംബ ലഹു, തൗബ ചെയ്തവൻ ഒരു പാവവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഷഹ്റുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസമാണ് ഈ വിശുദ്ധമായ റമളാൻ മാസം. വിശുദ്ധമായ ഖുർആനിനെ ഇറക്കപ്പെട്ടത് ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ്. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു വിശുദ്ധ റമളാനിൽ 30 ദിവസം 30 ഖത്മായിരുന്നു തീർക്കുമായിരുന്നു. അതുകൊണ്ട് നാമും ധാരാളമായി ഖുർആനിനെ ധാരാളമായി ഓതുകയും ചെയ്യുക. ഖുർആൻ ധാരാളമായി ഓതിക്കഴിഞ്ഞാൽ വജബ ശഫാഅത്തി, വിശുദ്ധ ഖുർആൻ നമുക്ക് അനുകൂലമായി ശുപാർശ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നാം ഈ വിശുദ്ധ റമളാനിൽ അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അതുകൊണ്ട് അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സലാത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.